ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് tower, Nilambur road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
കരുവാരക്കുണ്ടിൽ വൻ ലഹരിവേട്ട. കാറിൽ സൂക്ഷിച്ച 4000-ത്തോളം പാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ KT ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പിടികൂടി. ഒളിവിൽ പോയ കാറുടമയ്ക്കായി അന്വേഷണം ഊർജിതമാക്കി.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് 2 ലക്ഷം രൂപയിലധികം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. പുത്തനഴി കവലയിൽ വീടിന് സമീപം നിർത്തിയിട്ട മാരുതി ബലേനോ കാറിൽ നാല് ചാക്കുകളിലായാണ് ഇവ സൂക്ഷിച്ചിരുന്നത്. പോലീസിനെ കണ്ട കാർ ഉടമ ഓടി രക്ഷപ്പെട്ടു. പുത്തനഴി സ്വദേശിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് കാറ്. 3500 പാക്കറ്റ് ഹാൻസ്, 260 പാക്കറ്റ് കൂൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. കാറും കസ്റ്റഡിയിലെടുത്തു. കാർ ഉടമയ്ക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിലും ലഹരിവേട്ട ശക്തമായി തുടരുമെന്നും സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ.ടി. ശ്രീനിവാസൻ പറഞ്ഞു.
കക്ഷീൻ്റെ കാറാണ്. ആ കാറിൽ നിറയെ ഈ ഹാൻസ്, പാൻപരാഗ്, ഇതുപോലുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉണ്ട് എന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാഹനം പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അത് പരിശോധിച്ചതിലാണ് ഇത്രയും കൂടുതലായിട്ടുള്ള കൂള്, പിന്നെ ഹാൻസ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. അപ്പോൾ ഇതിനകത്ത് ശക്തമായ നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഈ പി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കഞ്ചാവ്, പിന്നെ മയക്കുമരുന്ന് സാധനങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
SI Aravindakshan, ASI Vinod, senior civil police ഓഫീസർമാരായ പ്രവീൺ, സനൂജ്, സുരേഷ് ബാബു, സിപിഒമാരായ രതീഷ് വെണ്ണീരിങ്ങൽ, മനുപ്രസാദ്, അജിത്, സുരേഷ് ബാബു, രതീഷ് തുടങ്ങിയവരാണ് ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.